നമസ്കാരം, Vasthusquare ഡോട്ട് കോമിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികളുടെ പേരിടുന്നതിനെക്കുറിച്ച് പറയുകയാണ്. പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും കുട്ടികൾക്ക് നല്ല പേരുണ്ടാകട്ടെ, യങ് ജനറേഷൻ നല്ല പേരുകൾ കുട്ടികൾക്കിടട്ടെ, കൂടെ കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഒരു കുട്ടിക്ക് എങ്ങനെ പേരിടാം. പേരിടുവാൻ വേണ്ടി കുട്ടി ജനിച്ച ദിവസമാണ് പ്രാധാന്യം. ഒരു ഉദാഹരണം, മൂന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതിയോ ഇരുപത്തൊന്നാം തീയതിയോ മുപ്പതാം തീയതിയോ ജനിക്കുന്ന കുട്ടികളാണെന്നിരിക്കട്ടെ. അങ്ങനെ ആ തീയതികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ലെറ്റർ തുടങ്ങുമ്പോൾ, അതായത് ഇംഗ്ലീഷ് ആൽഫബറ്റ് തുടങ്ങുമ്പോൾ C, C for cat, G, G for God, L, L for Lakshmi, S for Saraswathi, C G L S എന്ന് തുടങ്ങുന്ന ലെറ്ററിൽ നിന്നും കുറേ പേരുകൾ കണ്ടുപിടിക്കുക. അത് കിട്ടിയില്ല, നമുക്കിഷ്ടമുള്ള പേരല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് ലെറ്ററിൽ നിന്നും തുടങ്ങാം. ഓരോ ലെറ്ററിനും ആൽഫബറ്റിക് വാല്യൂ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വാല്യൂ അനുസരിച്ച് ഈ കുട്ടിയുടെ ഞാൻ പറഞ്ഞ എക്സാമ്പിളിൽ മൂന്ന് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇൻഷ്യലും പേരും ചേർത്ത് ടോട്ടൽ വാല്യൂ മൂന്ന് വരുന്ന രീതിയിൽ പേര് നിശ്ചയിക്കുക. മൂന്ന് വരണം, അതായത് ഇൻഷ്യൽ പേര് ഇതുകൂടെ കൂട്ടുമ്പോൾ മൂന്ന് വരികയാണെങ്കിൽ ആ പേര് ആ കുട്ടിക്ക് ഉത്തമമായിരിക്കും എന്നുള്ളത്, നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള പേരായിരിക്കും. അപ്പോൾ സി ജി എൽ എസ് അതാണ് മൂന്നാം തീയതി. ഇനി ഒന്നാം തീയതിയാണ് ജനിച്ചതെങ്കിൽ ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ട്, A I J Q Y, A apple, I India, J Japan, Q queen, Y yellow. അപ്പോൾ ഈ ലെറ്ററിൽ തുടങ്ങുന്ന പേരുകൾ, അല്ലെങ്കിൽ മറ്റൊരു ലെറ്ററിലും തുടങ്ങാം. ടോട്ടൽ വാല്യൂ എത്രയായിരിക്കണം? ഒന്നായിരിക്കണം. അപ്പോൾ ഒന്ന് പറഞ്ഞു, മൂന്ന് പറഞ്ഞു. രണ്ടെന്തായിരിക്കും? B, B for boy, K for king, R for road. അപ്പോൾ ബി കെ ആർ എന്ന ലെറ്ററിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഈ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ പഴയ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഫോളോ ചെയ്യുക, പേരിടുക. ഇനി വിളിക്കാനൊരു പേരിടുന്നുണ്ടെങ്കിൽ അതും ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഇതിൻ്റെ വാല്യൂ കൂട്ടുന്ന രീതിയിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ വിളിപ്പേര് വേറെ അല്ലെങ്കിൽ ഒഫീഷ്യൽ നെയിം വേറെ ആകരുത്. രണ്ട് എത്ര പേര് വേണമെങ്കിലും നമ്മൾ നിശ്ചയിക്കാം, പക്ഷേ ആ പേരുകൾ വാല്യൂ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചായിരിക്കണം. സംശയങ്ങളുണ്ടെങ്കിൽ Vasthusquare എഴുതി ചോദിക്കാം.